Hello guys, welcome back to my YouTube channel Ramzi Aju. അപ്പൊ ഇന്നത്തെ Vlog എന്താന്ന് വെച്ചാൽ നമ്മ മിന്നാന്നൊരു Vlog ഇട്ടിട്ടുണ്ടായി. നമ്മുടെ ഷോപ്പിലത്തെ കളക്ഷൻസ് എല്ലാം കാണിച്ചു തന്നിട്ട് ഞാൻ ഓരോ ടോപ്പൊക്കെ വെയർ ചെയ്തിട്ട്, അപ്പൊ അത് കണ്ടിട്ട് കുറെ കുറെ മെസ്സേജസ് ഒക്കെ വന്നിട്ട് ഇൻസ്റ്റയിലായാലും കുറെ പേര് പിന്നെ റിക്വസ്റ്റ് ചെയ്ത് ഇനിയും ഇതുപോലുള്ള വീഡിയോ ഇടണം, കോട്ടൺ ടോപ്പുകൾ, റയോൺ ടോപ്പുകൾ, ടോപ്പ് ഓരോ ടോപ്പുകൾ വെയർ ചെയ്ത് കാണിച്ചു തരണം, ഷോപ്പിലത്തെ കളക്ഷൻസ് കാണിച്ചു തരണം വെച്ചിട്ട് കുറെ മെസ്സേജസ് വന്ന്. പിന്നെ നമ്മ വീഡിയോ ഇട്ടേ പിന്നെ ഒരു അഞ്ചാറ് ടോപ്പ് നമുക്ക് ഡെലിവറി പോയി, ഓൺലൈൻ ഡെലിവറി ആയിട്ട് പോയി. ഭയങ്കര സന്തോഷം കേട്ടോ, കുറെ പേര് മെസ്സേജ് അയച്ചിട്ടാ. അപ്പൊ ഞാൻ വിചാരിച്ച് നമുക്ക് പാർട്ട് ടു ആയിട്ട് വേറൊരു Vlog എടുക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഞാൻ വേറെ കുറച്ച് കളക്ഷൻസ് എടുത്തിട്ട് നിങ്ങൾക്ക് വേറെ ചെയ്ത് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഡിസൈനിലൊക്കെ വന്ന കോളേജ് വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ കുർത്തിയാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്, നെക്ക് വി നെക്കാണ്, നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്ലിറ്റ് ഉണ്ട്. ഞാൻ ഇപ്പൊ ഡബിൾ എക്സൽ ആയിട്ടേക്കണം കണ്ട, അതാണ് ഞാൻ ടക്ക് ചെയ്ത് വെച്ചേക്കണേണ്. പിന്നെ ഇതിന്റെ റേറ്റ് ആണത് ഫോർ നയൻറ്റി ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്, റയോണിൽ തന്നെ നല്ല കട്ടിയായിട്ട് തന്നെ മെറ്റീരിയൽ ആണ് കേട്ടോ. അടുത്തതൊരു പീകോക്ക് ബ്ലൂവില് സീക്വൻസ് വർക്ക് ഒക്കെ ആയിട്ട് വന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഇതില് ഷിഫോൺ ആണ് മെറ്റീരിയൽ വന്നത്. റേറ്റ് വന്നത് ത്രീ ഫിഫ്റ്റി ആണ്. അടുത്തതൊരു തിന്നായിട്ടുള്ള മെറ്റീരിയൽ തന്നെ നല്ലൊരു ടോപ്പാണ്, നല്ല കളറാണ് ട്ടോ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്. പിന്നെ എ ലൈൻ ആണ്, എ ലൈൻ കട്ടുള്ള ടോപ്പാണ്. ത്രീ നയൻറ്റി ആണ് പ്രൈസ് വന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്, നെക്കൊക്കെ നല്ല ഭംഗിയുള്ള നെക്കാണ് ട്ടോ. അടുത്തതൊരു നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂവില് കുറച്ച് സ്റ്റിഫ് ആയിട്ടുള്ള കോട്ടൺ വന്നൊരു ടോപ്പാണ്. അടിയിലും നെക്കിലൊക്കെ അജ്രക്ക് പോലത്തെ മോഡൽ വന്നിട്ടുണ്ട്. നെക്കൊക്കെ നല്ല മോഡലാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. നമുക്ക് സാധാ സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയ ടോപ്പാണ് കേട്ടോ. അടുത്തത് നല്ലൊരു അടിപൊളി കോട്ടൺ മെറ്റീരിയൽ നല്ല മോഡലൊക്കെ ഉള്ള ഒരു ടോപ്പാണ്. നെക്ക് കണ്ടോ, നല്ല അടിപൊളി കോളർ നെക്കും കാര്യങ്ങളൊക്കെയാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്, അത്യാവശ്യം ലെങ്ത് ഉണ്ട്, സ്ലിറ്റ് ഉണ്ട്. റേറ്റ് വന്നത് ത്രീ നയൻറ്റി ആണ്. പിന്നെ എന്നോട് കുറെ പേര് കോട്ടൺ കോട്ടൺ ഡ്രസ്സാ ചോദിച്ചിട്ട് കോട്ടൺ ടോപ്പുകൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പുകളാണ് കുറെ മെസ്സേജസ് വന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടോപ്പാണ്, കോട്ടൺ ടോപ്പാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. ഇങ്ങനെ ലേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ സ്ലീവില്. അടിയിലും ഇങ്ങനത്തെ കണ്ട ഇങ്ങനത്തെ ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്ലിറ്റ് ഉണ്ട്. റേറ്റ് വന്നത് ത്രീ നയൻറ്റി ആണ്. അടുത്തത് നല്ലൊരു അജ്രക് മോഡലിൽ വന്ന ടോപ്പാണ് കേട്ടോ, കോട്ടൺ ടോപ്പാണ്. ഇത് ഇവിടെ നെക്കിലൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ, മിറർ വർക്കും പിന്നെ ഇതില് കാണാൻ പറ്റാത്ത നല്ല സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. പിന്നെ സ്ലിറ്റ് ഉണ്ട്, അത്യാവശ്യം ലെങ്ത് ഉണ്ട്. പിന്നെ ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. ഞാനിപ്പോ ഇട്ട എല്ലാ ടോപ്പിനും ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. പിന്നെ എന്റെ ഒരു കംഫർട്ടിന് ഞാൻ ഇങ്ങനെ വെച്ചേക്കണമെന്നുള്ളൂ. പിന്നെ ഇതിന്റെ റേറ്റ് വന്നത് ഫൈവ് നയൻറ്റി ആണ്. ഇതൊരു പ്ലെയിൻ ടോപ്പ് ആണ്. റേറ്റ് വന്നത് ഫോർ ഫിഫ്റ്റി ആണ്. ഇതിന് കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോ ഏറ്റവും വലിയ സൈസായി ഇട്ടേക്കണം, അതാണ് ഇങ്ങനെ ഇരിക്കണം, ബാക്കിൽ ടക്ക് ചെയ്തേക്കണാണ്. കളർ ചേഞ്ച് ആയിട്ട് ക്രീം ഉണ്ട്, റെഡ്, ഗ്രീൻ, ബ്ലാക്ക് എല്ലാ കളർ ചേഞ്ചും ഉണ്ട്. ഇവിടെ കൂടുതൽ പോണത് ഇങ്ങനത്തെ ടോപ്പുകളാണ്, ഓഫീസ് വെയറായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ടോപ്പുകൾ. നല്ല മെറ്റീരിയൽ ആണ്, കോട്ടൺ, നല്ല മെറ്റീരിയൽ കോട്ടൺ ആണ് കേട്ടോ. അടുത്തത് ഒരു എ ലൈൻ ടോപ്പാണ്. അത്യാവശ്യം ലെങ്ത്തും ഫ്ലെയർ ഒക്കെ വന്ന ടോപ്പാണ്. റേറ്റ് വന്നത് ഫോർ ഫിഫ്റ്റി ആണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. കുറച്ച് പോളിസ്റ്റർ കൂടിയ കുറച്ച് സ്റ്റിഫ്ഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ലാവൻഡർ കളറിൽ വന്ന നല്ല ഷിഫോൺ ടോപ്പാണ്. നെക്കൊക്കെ നല്ല നെക്കാണ്ടോ, നല്ല എംബ്രോയിഡറി വർക്കുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സ്ലീവിലായാലും അതെ. പിന്നെ ടോപ്പിന്റെ എൻഡിലും ആ എംബ്രോയിഡറി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല കംഫർട്ടും ആണ് ഇടാൻ. റേറ്റ് വന്നത് ത്രീ നയൻറ്റി ആണ് കേട്ടോ. ഗൈസ്, അടുത്തത് നല്ല അടിപൊളി എ ലൈൻ ഷിഫോണിൽ വന്ന ടോപ്പാണ് കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ലാവൻഡർ ഉണ്ട്. റേറ്റ് വന്നത് ഫോർ ഫിഫ്റ്റി ആണ്. നെക്കിലെ കണ്ട നല്ല മിറർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടുത്തത് വേറൊരു അടിപൊളി ടോപ്പാണ്. നെക്കിലൊക്കെ നല്ല ബീഡ്സ് വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിന് തന്നെ സ്കൈ ബ്ലൂ ഉണ്ട്, പിന്നെ ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്. ഇതിന് റേറ്റ് വന്നത് ഫോർ ഫിഫ്റ്റി ആണ് കേട്ടോ. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കുറച്ച് ത്രീ പീസ് സെറ്റുകൾ കാണിച്ചു തരാം. ഞാൻ എല്ലാ മോഡൽസിന്നും ഓരോന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ബോട്ടം, ടോപ്പ് ആൻഡ് ഷോൾ വന്ന ത്രീ പീസ് സെറ്റ് ആണ്. ഇതിന് നമ്മ എല്ലാത്തിനും അഞ്ച് മോഡൽസിനും നമ്മ റേറ്റ് കൊടുക്കണത് ഫോർ നയൻറ്റി ആണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്, കംഫർട്ട് ആണ് ഇടാൻ, അടിപൊളിയാണ് കേട്ടോ. അടുത്തത് ഇങ്ങനത്തെ ഒരു മോഡലിൽ വന്ന ടോപ്പാണ്. നെക്കൊക്കെ അടിപൊളിയാണ്. ഇതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനും നമ്മ പ്രൈസ് ചാർജ് ചെയ്യണ ഫോർ നയൻറ്റി ആണ്. ഇത് വേറൊരു മോഡലാണ് കേട്ടോ. പ്ലെയിനിൽ വന്ന മോഡലാണ്. നെക്കിലൊക്കെ ഇതുണ്ട്, കൈയിന്റെ സ്ലീവില് ഷോളൊക്കെ കുറച്ച് സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് വന്ന ഷോളാണ്. ബോട്ടം ഇതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡാർക്ക് ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, ബ്രൗൺ ഉണ്ട്. ഇതിന് റേറ്റ് വന്നത് four ninety. Last and final നല്ല അടിപൊളി ഫുൾ ഗൗണും വിത്ത് ഷോളും ആണ് ട്ടോ വന്നത്. സ്ലീവിലൊക്കെ നല്ല വർക്ക് ഉണ്ട്, ഷോളിന്റെ എൻഡിലൊക്കെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഗൗണിന്റെ എൻഡിലും നല്ല വർക്ക് വന്നിട്ടുണ്ട്. ഇതിന് റേറ്റ് വന്നത് ഫോർ നയൻറ്റി ആണ്. ഇതിലും കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. Grape colour, dark blue, dark blue, പിന്നെ പിങ്കിൽ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷോപ്പില് rayon pant, cigarette pant, ankle length leggings, palazzo എല്ലാം ഉണ്ട് കേട്ടോ. വൺ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നത്. പിന്നെ കിഡ്സിനായാലും ഫീമെയിൽസിനായാലും ജെന്റ്സിനായാലും എല്ലാ തരം ഡ്രസ്സുകളും നമ്മുടെ ഷോപ്പിലുണ്ട്. ഇന്നർവെയേഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം നമ്മൾ ചീപ്പ് റേറ്റിന് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് പാർട്ട് ടു ആയിട്ട് ഇന്നൊരു Vlog ചെയ്തെന്നുള്ളൂ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, subscribe ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കണ്ടവരെ സ്റ്റേ ട്യൂൺ, ബൈ.